മഹത്വപ്പെടുമാറാകട്ടെ. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ യുവജന പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന വൈസ് പ്രസിഡന്റ് എബി എ തോമസ് അച്ഛൻ, ഏറ്റവും ആദരണീയനായ ഈ ഭദ്രാസനത്തിന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ചും ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ അപേക്ഷ നൽകുമ്പോൾ അത് ഉടനെ തന്നെ അനുവദിച്ച് നമ്മെ സഹായിക്കുന്ന മലങ്കര സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ, ഈ ഇടവകയുടെ വികാരി വന്ദ്യനായ ബിജു മാത്യൂസ് അച്ഛൻ, വന്ദ്യ വൈദിക സഹോദരങ്ങളെ, യുവജന പ്രസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി ഏറ്റവും ചുറുചുറുക്കോടെ പ്രവർത്തിക്കുന്ന നിതിൻ മണക്കാട്ടുമണ്ണിൽ, കൃതജ്ഞത അർപ്പിക്കുന്ന ജോയിന്റ് സെക്രട്ടറി ശ്രീമതി അൻസു മേരി വർഗീസ്, യുവജന പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന ഡിസ്ട്രിക്ട് ഭാരവാഹികളെ, ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട യുവജന പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളുമേ, ഇത്രയധികം യുവജനങ്ങൾ ഈ സന്ധ്യയിൽ ഇവിടെ കൂടിയതിലുള്ള പ്രത്യേകമായ സന്തോഷം മുന്നമേ ഞാൻ അറിയിക്കുന്നു. നമ്മുടെ മുഖ്യ പ്രഭാഷകൻ ഇതുവരെയും വന്നിട്ടില്ല, എങ്കിലും അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാൻ നമുക്ക് സമയമില്ലാത്തതിനാൽ ഏതാനും ആമുഖ വാക്കുകൾ പറഞ്ഞ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒരു വാക്ക് അതിനു മുമ്പ്, ഇന്നലെ നടന്ന സമ്മേളനവുമായും നമ്മുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി പരിപാടികളുമായി യുവജന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകമായ നേതൃത്വവും കഷ്ടപ്പാടും ഭദ്രാസനം ഓർക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നും നിങ്ങളുടെ നേതൃത്വം ഉണ്ടാകണം എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളിൽ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചത് ഇന്നും സഭയിൽ മാത്രമല്ല, ഈ മലയാളി ഉള്ള സ്ഥലങ്ങളിലൊക്കെ അതിന്റെ പ്രതിധ്വനി ഇന്നും മുഴങ്ങുന്നു എന്നുള്ളത് അറിയാം. ഈ സന്ധ്യയ്ക്കും ഏതാനും ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഒന്നാമത്തെ എന്റെ ചോദ്യം, നാല് സുവിശേഷങ്ങളും വായിച്ചു തീർന്നവർ ഒന്ന് കൈ ഉയർത്തണം. നാല് സുവിശേഷങ്ങളും വായിച്ചു തീർന്നവർ ഒന്ന് കൈ ഉയർത്തണം. എണ്ണം കുറവാണ്, കൈതാത്തുക. നാം ക്രിസ്ത്യാനികളാണ്.
യേശുക്രിസ്തുവിനെ അറിയുവാനായിട്ടുള്ള ആദ്യത്തെ സോഴ്സ് സുവിശേഷങ്ങളാണ്. അത് നിങ്ങൾ വായിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് യേശുക്രിസ്തുവിനെ കുറിച്ച് നല്ല ധാരണയില്ല എന്ന് തന്നെയാണ്. യേശുക്രിസ്തുവിന്റെ വചനങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ധാരണയില്ല എന്ന് തന്നെയാണ്. ആമോസിന്റെ മീറ്റിംഗിലും ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് പ്രേരിപ്പിക്കുകയാണ്. സമയമുള്ളവർ ഈ 3 നോമ്പിന്റെയും 50 നോമ്പിന്റെയും ദിനങ്ങളിൽ 4 സുവിശേഷങ്ങളും ആദിയോടന്തം വായിച്ചു തീർക്കുവാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാം. നിങ്ങളത് വായിക്കുന്നില്ലെങ്കിൽ യേശുക്രിസ്തു ആരാണെന്ന് നിങ്ങൾക്ക് യാതൊരു ഗ്രാഹ്യവും ഉണ്ടാവുകയില്ല. യേശുക്രിസ്തു എന്ത് പറഞ്ഞു, എന്ത് പഠിപ്പിച്ചു എന്നുള്ളതിനെ കുറിച്ചും ഒരു ധാരണ ഉണ്ടാവുകയില്ല. ഒരു ക്രിസ്ത്യാനിയാണെന്ന് പറയുകയും യേശുക്രിസ്തുവിനെ അറിയാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു വൈരുദ്ധ്യം ഈ കാലഘട്ടത്തിലുണ്ട്. നമ്മുടെ സഭയിലും അതുണ്ട്. അതുകൊണ്ട് ഒന്നാമത് അതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്. രണ്ടാമത്, ഈ കാലഘട്ടത്തിൽ മൂല്യച്യുതി, ധാർമ്മികത വളരെയധികം കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും പഴയ തലമുറ ഏറ്റവും ബെസ്റ്റായിരുന്നുവെന്നും പുതിയ തലമുറയെല്ലാം നശിച്ചതായിരുന്നുവെന്നും വാദിക്കുന്ന കൂട്ടത്തിലല്ല. ഓരോ പുതിയ തലമുറയിലും ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്, ഈ പ്രശ്നം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനായിട്ടുള്ള അടുത്ത ചോദ്യം ഇതാണ്. സുവിശേഷത്തിനനുസൃതമായി, യേശു തമ്പുരാന്റെ വാക്കുകൾക്കനുസൃതമായി ഒരു മൊറാലിറ്റി, ഒരു ധാർമ്മികത രൂപപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കും. A morality which is founded on the words of our Lord Jesus Christ. സുവിശേഷത്തിനനുസൃതമായ ഒരു ധാർമ്മികത രൂപപ്പെടുത്തുവാൻ നിങ്ങൾ ശ്രമിക്കുമോ? 4 സുവിശേഷങ്ങളും നിങ്ങൾ സാവധാനം ധ്യാനപൂർവം വായിച്ചാൽ അത് നിങ്ങളെ രൂപപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് അതാണ് എനിക്ക് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തേത്, സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കർത്താവ് കാണിച്ചു തന്ന ഒരു ആരാധനാ ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അത് കർത്താവല്ലായിരുന്നു, ഞങ്ങളെ കൊണ്ട് ഇതെങ്ങനെ സാധിക്കുന്നത് എന്നുള്ളത്. പക്ഷെ നമുക്ക് സാധിക്കുമെന്നാണ് എന്റെ വിചാരം. അപ്പൊ സുവിശേഷങ്ങളിലൂടെ നാം വായിക്കുന്ന, നാം ധ്യാനിക്കുന്ന കർത്താവിന്റെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ ഒരു മോഡൽ, അതിൽ പേഴ്സണൽ പ്രയറുണ്ട്, കോമൺ കമ്മ്യൂണിറ്റി വർഷിപ്പുണ്ട്, വചനത്തിന്റെ വായനയും ധ്യാനവുമുണ്ട്. ഇതൊക്കെ ചേർത്തുള്ള, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, കർത്താവ് എന്ത് ചെയ്തു എന്നുള്ളത് അറിയണമെങ്കിൽ ഈ സുവിശേഷങ്ങൾ വായിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് കർത്താവ് നമുക്ക് കാണിച്ചു തന്ന സുവിശേഷങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു ആരാധനാ ജീവിത ശൈലി രൂപപ്പെടുത്തുവാൻ സാധിക്കുമോ? അതാണ് അടുത്ത ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, സുവിശേഷത്തിനനുസൃതമായ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന കർത്താവ് കാണിച്ചു തന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ തലം രൂപപ്പെടുത്തുവാൻ സാധിക്കും. A social commitment. ഒരു പ്രതിബദ്ധതയുമില്ലാതെ ജീവിക്കുന്നത് എങ്ങനെയാണ്? കാനാവിലെ കല്യാണം, മദ്യം ഉപയോഗിക്കാനും വീഞ്ഞ് ഉപയോഗിക്കാനും ഒക്കെ ഉള്ളവർ അതിനുവേണ്ടി വ്യാഖ്യാനിക്കുമെങ്കിലും ഞാൻ അതിനെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു വ്യാഖ്യാനമായിട്ടാണ് കാണുന്നത്. കർത്താവ് ക്ഷണിക്കപ്പെട്ട ഒരു ഭവനത്തിൽ ആ ഭവനത്തിനൊരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അതിൽ ഇടപെട്ട് അവരോട് ചേർന്ന് നിന്ന് അവരുടെ പ്രതിസന്ധി മാറ്റിക്കൊടുത്ത കർത്താവിന്റെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഒരു തലം സുവിശേഷങ്ങളിലുണ്ട്. A social commitment which is based on the foundation of the words of our Lord Jesus Christ. സാധിക്കും. ഇപ്പൊ നാല് ചോദ്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. ഒന്ന്, സുവിശേഷങ്ങൾ മുഴുവൻ നിങ്ങളൊന്ന് ധ്യാനപൂർവം വായിച്ചു തീർക്കുമോ? രണ്ട്, സുവിശേഷത്തിന് അനുസൃതമായ ഒരു ധാർമ്മിക ജീവിതം രൂപപ്പെടുത്തുമോ? ഞാനത് പറയാൻ കാരണം, ധാർമ്മികത, ശരി, തെറ്റ്, ഇതൊക്കെ ഓരോ വ്യക്തിയും നിശ്ചയിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം ശരിയാണ്, വ്യക്തികൾ ചെയ്യുന്നതെല്ലാം ശരിയാണ്. കാരണം അത് നിശ്ചയിക്കുന്നത് വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സുവിശേഷത്തിന് അനുസൃതമായ ഒരു ധാർമ്മികത രൂപപ്പെടുത്തുവാൻ, ഒരു മൊറാലിറ്റി രൂപപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? മൂന്നാമത്, സുവിശേഷങ്ങളിൽ പറയുന്ന കർത്താവിന്റെ ആരാധനാ രീതിയിലേക്ക് പരിശീലിക്കുവാൻ സാധിക്കുമോ? നാലാമത്, സുവിശേഷത്തിനനുസൃതമായ കർത്താവ് നമുക്ക് കാണിച്ചു തന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയിലേക്ക് നമ്മുടെ മനസ്സിനെ ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കും.
ഈ ചോദ്യങ്ങൾ ഒരു പ്രസംഗം എന്നുള്ള നിലയിലല്ല, കാര്യമായി പരിഗണിക്കണം എന്ന വിനീതമായ അഭ്യർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പാകെ ഞാൻ അവതരിപ്പിക്കുന്നത്. അതായിരുന്നു എൻ്റെ പ്രധാന ചിന്താ വിഷയം. എങ്കിലും ഞാൻ പണ്ട് പറഞ്ഞു തുടങ്ങി വെച്ചതിന്റെ ഒരു വാലറ്റം കൂടെ, നമ്മൾ ആ ദൃശ്യം സിനിമയിൽ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു എൻടെയിൽ ഉണ്ടെന്ന് പറയുന്ന പോലെ ഒരു വാലറ്റം ഞാൻ വീണ്ടും ഒന്നോടൊന്ന് ചോദിക്കുകയാണ്. ഒരുപക്ഷെ ഞാൻ പറഞ്ഞത് കൊണ്ടാണോ എന്നോടുള്ള വാശി കൊണ്ടാണോ എന്നറിയില്ല, പള്ളിയിലെ പെരുന്നാളിനോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളുടെ ശക്തി അന്ന് പറഞ്ഞതിനേക്കാൾ കൂട്ടിയിട്ടുണ്ട്. ഇന്ന് തമ്പോലയും ഫ്യൂഷനും എല്ലാം കൂടെ ചേർന്ന് വന്നത് എവിടെ ചോദിച്ചാലും ഏത് പള്ളിയിൽ അന്വേഷിച്ചാലും അതിൽ പൊതുയോഗത്തിൽ യുവജന പ്രസ്ഥാനക്കാരുടെ നിർബന്ധം കൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത് എന്നാണ് പ്രതികരണം. അതുകൊണ്ട് ഒരു എൻറ്റെയിൽ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങൾക്കൊരു കൗണ്ടർ കൾച്ചർ പള്ളികളിൽ രൂപപ്പെടുത്താൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഒരു പ്രതിസംസ്കാരം രൂപപ്പെടുത്തുവാനായിട്ട് കഴിയും? കൂദാശ ചെയ്ത പള്ളിയുടെ ഭിത്തികളിൽ, അത് വെളിയിലായിക്കൊള്ളട്ടെ അകത്തായിക്കൊള്ളട്ടെ, ഇന്ന് കാണുന്ന രൂപങ്ങൾ, ലൈറ്റുകൾ പ്രദർശിപ്പിക്കുവാൻ കൂദാശിക എന്ന് പറഞ്ഞ മോറോൻ അഭിഷേകം നടത്തിയ ഈ പള്ളിയുടെ ഭിത്തികളിൽ ഇത് പതിപ്പിക്കുവാൻ നമുക്ക് സാധിക്കും. കൂദാശ ചെയ്ത മോറോൻ അഭിഷേകം നടത്തിയ ദൈവത്തിന്റെ ഈ മന്ദിരത്തോട് ഈ കാര്യം ചെയ്യുവാൻ നമുക്കെങ്ങനെ മനസ്സുണ്ടാകും? അതുകൊണ്ട് യുവജന പ്രസ്ഥാന അംഗങ്ങൾ, ഞാൻ വഴക്കുണ്ടാക്കണമെന്നൊന്നും പറയുകയല്ല, ഞാനിത് നിരന്തരം നിങ്ങളോട് പറഞ്ഞുകൊണ്ടേയിരിക്കും. കാരണം ഇന്നും ഇപ്പോഴും നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടില്ല ഈ കെട്ടിടം എന്താണ് എന്ന്. ഇന്നും ഇപ്പോഴും നമുക്കൊരു ബോധ്യവുമില്ല ഇത് നിത്യജീവന്റെ, വിശുദ്ധ കൂദാശകളുടെ, ആരാധനയുടെ, പവിത്രതയുടെ, വിശുദ്ധിയുടെ ഒരു ഇടമാണെന്ന് ഇതുവരെ നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് നിരന്തരം നിരന്തരം വീണ്ടും നാം ഇത് കാണിക്കുന്നത്. ഞാൻ ഒരിക്കലും പള്ളിക്കും പള്ളി പരിസരത്തിനും നടക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ മാത്രമേ ഞാൻ എതിർപ്പ് പറഞ്ഞിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ എന്നെ നല്ലതുപോലെ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഒരു ചെണ്ട കൊട്ടിയാൽ, ഒരു ഡ്രം അടിച്ചാൽ, ഇതിനൊക്കെ സെറാഫിം തിരുമേനിയെ കുറ്റം പറയുന്നു. എനിക്കൊരു കൺസേണേ ഉള്ളൂ പ്രിയമുള്ളവരെ. എന്റെ കൺസേൺ അതാണ്. ഈ പള്ളിക്കകത്തും പള്ളിയുടെ തൊട്ട് പരിസരത്തും മുറ്റങ്ങൾ, അത് മാത്രമേ ഉള്ളൂ എന്റെ കൺസേൺ. അത് മാത്രമല്ല, ഏറ്റവും കുറഞ്ഞത് അവിടെയെങ്കിലും നമുക്ക് നമ്മുടെ ഒരു ആരാധന പാരമ്പര്യത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുമോ എന്നുള്ളത് നിങ്ങളുടെ ചിന്തയിലേക്ക് വിടുകയാണ്. അറിയില്ല, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിന്റെ ശക്തി കൂട്ടി ഈ പ്രാവശ്യം ഇനി മെയ്യിൽ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളൊക്കെ വരികയാണല്ലോ. ഇന്ന് പറഞ്ഞതിന്റെ ശക്തി എത്രയുണ്ട് എന്നുള്ളത് മെയ് ആകുമ്പോഴേക്കും അറിഞ്ഞു തുടങ്ങും. ഒരഭ്യർത്ഥനയാണ്, ഒരപേക്ഷയാണ് ചിന്തിക്കുവാൻ വേണ്ടി. കാരണം ആരാധനയില്ലാതെയും കൂദാശയില്ലാതെയും പിന്നെ പള്ളിക്ക് പ്രസക്തിയില്ല. അതിനാണ് പള്ളി, അതിനാണ് സഭ. അതോടെ ചേർത്ത് പറഞ്ഞ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യാതിഥി വന്നതിന് ശേഷമേ തിരിതെളിയിക്കുകയുള്ളൂ.
നന്ദി തിരുമനസ്.